മാന്യ പ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. pension അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ Vishnu creation YouTube channel subscribe ചെയ്യാൻ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. മെയ് മാസ ക്ഷേമ pension വിതരണത്തിന് തീയതി പുറത്തു വിട്ടിട്ടുണ്ട്, 15-ാം തീയതി. അപ്പോൾ 15-ാം തീയതി ആകുമ്പോഴേക്കും എല്ലാവരും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കയ്യിലേക്കും 62 ലക്ഷത്തോളം വരുന്ന ഉപയോക്താക്കൾക്ക് തുക എത്തിച്ചേരുന്നതായിരിക്കും. 50 ലക്ഷത്തോളം വരുന്ന ഉപയോക്താക്കൾക്ക് 3200-ഉം 11 ലക്ഷത്തോളം വരുന്ന ഉപയോക്താക്കൾക്ക് 1600 രൂപ വെച്ചായിരിക്കും എത്തിച്ചേരുക. 28 ലക്ഷത്തോളം വരുന്ന ഉപയോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ബാക്കിയുള്ളവർക്ക് സഹകരണ സംഘം വഴി വീടുകളിലേക്കും എത്തിച്ചേരുന്നതായിരിക്കും. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാ ഉപയോക്താക്കൾക്കും തുക മുടങ്ങാതെ തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. 2024 ഏപ്രിൽ മാസം മുതൽ ക്ഷേമ pension മുടങ്ങാതെ എല്ലാവർക്കും എത്തിച്ചേരുന്നുണ്ട്. അപ്പോൾ ഇതുവരെയായിട്ടും മുടങ്ങാതെ എത്തിച്ചേരുന്ന ഉപയോക്താക്കൾക്ക് വീണ്ടും എത്തിച്ചേരുന്നതായിരിക്കും. അവർ സർക്കാർ നൽകുന്ന എല്ലാ സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ എല്ലാ സർട്ടിഫിക്കറ്റുകളും മുടങ്ങാതെ തന്നെ സമർപ്പിക്കുക. കഴിഞ്ഞ സാമ്പത്തിക വർഷം തുടങ്ങിയപ്പോൾ 5 മാസത്തെ ഗഡു, അല്ല, 5 മാസത്തെ കുടിശ്ശികയായിട്ടുണ്ടായിരുന്നു. അത് 2 മാസത്തെ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ തീർത്തു. കൂടാതെ തന്നെ അതിൻ്റെ ഒരു മാസത്തെ ബാക്കി മൂന്നിൽ ഒരു മാസത്തെ ഗഡു ഈ മെയ് മാസം വിതരണം ചെയ്യും. ബാക്കി 2 മാസത്തെ ഗഡു ഈ സാമ്പത്തിക വർഷം തന്നെ തീർക്കാൻ, ഈ വർഷം തന്നെ തീർക്കാനാണ്. കാരണം തുക വിതരണത്തിലേക്കൊക്കെ കൂടാൻ സാധ്യതയുണ്ട്. കാരണം ഇപ്പോൾ വരാൻ പോകുന്ന ഇലക്ഷനൊക്കെ പ്രമാണിച്ച് തന്നെ. അപ്പോൾ ഇത്തരം കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ Vishnu creation YouTube channel മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു പിന്നെ കാണാം.